നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലയിൽ അഞ്ച് ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്ററുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി cluster level IFC anchor, senior CRP തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. 40 വയസ്സ് കഴിയാത്ത കുടുംബശ്രീ ഓക്സിലറി കുടുംബാംഗങ്ങളായ സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. വെള്ളമുണ്ട, മുട്ടിൽ, നൂൽപ്പുഴ, പടിഞ്ഞാറത്തറ, പനമരം ക്ലസ്റ്ററുകളിലേക്കാണ് നിയമനം. IFC anchor തസ്തികയിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അഗ്രികൾച്ചർ, എലൈഡ് സയൻസസ്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യതയായി പറയുന്നത്. സീനിയർ സിആർപിക്ക് കൃഷി സഖി, പശു സഖി, അഗ്രി സിആർപിയായി 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് ആവശ്യം. അപേക്ഷകർ അതാത് ബ്ലോക്കിൽ താമസമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, കുടുംബശ്രീ അംഗത്വം, ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം ജൂലൈ 20-നകം കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നൽകേണ്ടതാണ്. Phone number 04936 299370, mobile number 9562418441. അടുത്തൊരൊഴിവുള്ളത് കേരള tourism വകുപ്പിലാണ്. കേരള ടൂറിസം വകുപ്പ് ഇപ്പോൾ house keeping staff, cook, receptionist, kitchen തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് ആണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. House keeping staff, cook, receptionist, kitchen staff തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് മൊത്തം ഒൻപത് ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. ഈ അപേക്ഷകൾ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ PSC പരീക്ഷയില്ലാതെ തന്നെ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് 2024 ജൂൺ 13 മുതലാണ് ആപ്ലിക്കേഷൻ വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. ജൂലൈ 5 വരെയാണ് സമയമുള്ളത്. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തപാൽ വഴി അപേക്ഷിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ജൂലൈ 5 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള ടൂറിസം വകുപ്പിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. അപേക്ഷ തപാലായിയാണ് അയക്കേണ്ടത്. വിലാസം: The Regional Joint Director, Office of the Regional Joint Director, Civil Station, Kozhikode 673020. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 5. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.